ചാറാക്കിട്ട് എന്നെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് കുറെ കുറ്റം പറഞ്ഞല്ലോ.
ഗുയ്സ്, അപ്പൊ നമ്മളെ ചോറ് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഹിബ,
Hi guys, welcome back to the channel. പറയുന്ന ആളോട്
ഞാനിവിടെ ഉണ്ട്. ഇന്റെ ഇൻട്രോ നീ മോഷ്ടിച്ചോ?
അല്ല, Fazikka അത് ബുദ്ധിമുട്ടാണ്ടാ ഞാൻ തന്നെ പറയാ.
ഓ, അങ്ങനെയാണെങ്കിൽ എല്ലാ പണി ഈ തന്നെ അങ്ങ് ചെയ്തോ.
ഇല്ല, ഇന്ന് ട്വിസ്റ്റ് ഉണ്ട്.
എനിക്ക് പോയി.
ഇന്ന് Fazikkaക്കാണ് ഇന്ന് നമുക്ക് ലഞ്ച് കുക്ക് ചെയ്യുന്നത്, ലഞ്ചം.
യാ യാ യാ
അപ്പൊ Fazikka ഇന്നലെ വലിയ ചാറാക്കിട്ട് എന്നെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് കുറെ കുറ്റം പറഞ്ഞല്ലോ. അപ്പൊ അതിന് പകരം
യെസ്, ഞാൻ ഭയങ്കര കുറ്റേഷ് കുമാറാന്നാണ് ഇപ്പൊ എല്ലാരും പറയുന്നത്.
അല്ല, എന്നാ Fazikka അത്ര കുറ്റം പറയണം എന്നുണ്ടെങ്കിൽ Fazikka വെച്ചോ, ഞാൻ ഇവിടെ ഇരിക്ക.
യാ ഗൈസ്, അപ്പോൾ എല്ലാരും കുറ്റത്തിന് ഒരു പകരം വീട്ടിലായിട്ട് ഹിബ പറഞ്ഞു ഇന്ന് താൻ കുക്ക് ചെയ്യടോ എന്ന് പറഞ്ഞ്. അപ്പം ഞാനാണ് ഇന്ന് ലഞ്ചം ഉണ്ടാക്കാൻ പോണത് അല്ലേ ഹിബ?
യാ, കുറ്റം പറയുന്ന ആൾക്കാർക്ക് സ്വന്തമായിട്ട് കുക്ക് ചെയ്യാം.
ഇന്ന് മോൾക്ക് രുചിയോടെ ഭക്ഷണം തിന്നാം കേട്ടോ.
ഓ ഓ നമുക്കൊരു
ആ കാണിച്ചു തരാം ഗൈസ്. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് എന്താ വെച്ചാൽ നെയ്ച്ചോറും കൂന്തൽ ഫ്രൈയും.
നെയ്ച്ചോറിന്റെ കൂടെ കൂന്തൽ ഫ്രൈ മാച്ചില്ല,
മാച്ചില്ലെന്നോ? വൻ മാച്ചാ.
വെറും ചോറാ.
വെറുംചോറ്. അയ്യ, അപ്പൊ വെറുംചോറും കൂന്തൽ ഫ്രൈയും മതിയോ?
ആ എന്താ വേറൊന്നുമില്ലേ?
വേറെ അച്ചാറ്, പപ്പടം, കറി കറി പുറത്തുനിന്ന് വാങ്ങാം.
കറി. അയ്യടാ മോനെ, ഞാൻ എന്തെങ്കിലും വെച്ചാൽ എന്നോട് ആ അത് മതി ചോദിക്കും. ഞാൻ Fazikkaനോട്, Fazikka chicken പൊരിച്ചും ചോറും അല്ലെങ്കിൽ ഒരു ഉപ്പേരി മതി. ഓ മതിയല്ലേ, ഇപ്പൊ ഞമ്മക്ക് രണ്ടാൾക്കും അത് തന്നെ മതി. എന്നിട്ട് പിന്നെ ടേബിളിന്റെ മുന്നിൽ എന്താ കറിയില്ല, കറിയില്ല, എന്താ
എന്നിട്ട് കറി ഉണ്ടാവില്ലല്ലോ. ഓ ഓ പറയല് മാത്രല്ലേ ഉള്ളൂ.
ആ കറി കറി കറി
പിന്നെ എന്നെ കൊണ്ട് പറ്റണ ഒരു ചോറും ഒരു കൂന്തൽ ഫ്രൈയും വെക്കും. ആ കൂന്തൽ ഫ്രൈ വെച്ചിട്ട് തന്നെ ചോറ് കുഴച്ച് തിന്നാൽ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും പറ്റൂല, അത്ര പറ്റുള്ളൂ എന്നെ കൊണ്ട്. I am ഏത് കാബേജ് ഉപ്പേരി ഞാൻ വെക്കണമെന്നോ?
cabbage ഉണ്ട്, അത് ഉപ്പേരി കാബേജ്.
എൻ്റെ മമ്മി ഇത് അറിഞ്ഞാലുണ്ടല്ലോ എന്താ പറയാന്ന് എനിക്ക് അറിയില്ല. എൻ്റെ മമ്മിയിട്ട് ഞാൻ കുക്ക് ചെയ്യുന്നതെന്ന് അറിഞ്ഞാലുണ്ടല്ലോ.
മമ്മി അത് നല്ല കാര്യം.
ആ അതെ അതെ ഗൈസ്, എൻ്റെ ഡാഡി ഇത് അറിഞ്ഞാലോ? നീ ഇത് ആലോചിച്ചിട്ടുണ്ടോ ഹിബ? നീ എന്നെ കൊണ്ട് കുക്ക് ചെയ്യിപ്പിക്കുന്നു. ഇവിടെയുള്ള ഈ സാധനം ഫുള്ള് ക്ലീൻ ചെയ്യല് ഞാനാ ഗൈസ്. നല്ല പവിഴപ്പുറ്റു പോലുള്ള കൈയായിരുന്നു എൻ്റെ. ഇപ്പൊ നോക്ക് തഴമ്പൊക്കെ വന്ന് ഗൈസ്. അപ്പൊ എന്തായാലും
ഡയലോഗ് അടി നിർത്തിയിട്ട് ചോറൊക്കെ മനുഷ്യന് വിശന്നിട്ട് രണ്ടു അടിയാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇതിന് വേണ്ടി ഐറ്റംസ് ഞാൻ എന്തൊക്കെയാന്ന് കാണിച്ചത്. ഓൾറെഡി ഇത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചാണ്. ഇത് നമ്മൾ ഇന്നലെ നമ്മളെ കോതിപ്പാലമുണ്ട് ഗൈസ്. കോഴിക്കോടുള്ള ഒരു ബീച്ചാണ് കോതിപ്പാലം ബീച്ച്. അതിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ വാങ്ങിയതാണ് കൂന്തൽ. വലിയ കുഴപ്പമില്ല. അപ്പൊ കൂന്തൽ ഭയങ്കര trending ആണ്.
Fazikka എനിക്ക് കൂന്തൽ നിറച്ചത് ഉണ്ടാക്കി തരോ?
കൂന്തൽ നിറച്ചതെന്ന് പറയുന്നത് ശരിക്കും ഒരു ഓതന്റിക് കോഴിക്കോടൻ സംഭവമല്ല. ഇതാരാ കണ്ടുപിടിച്ചതെന്ന് എനിക്കറിയില്ല.
ഫസിക്ക Fazikka എനിക്ക് നമുക്കത് കഴിഞ്ഞില്ല, നമുക്ക് ഇവിടെ ഉണ്ടാക്കിയാലോ?
യെസ്, അപ്പൊ നമ്മൾ എന്തായാലും കൂന്തൽ നിറച്ച ഉണ്ടാക്കണം.
ചോറിന് കൂന്തൽ നിറച്ചത് വേണം.
ചോറിന് കൂന്തൽ നിറച്ച വേണോ? ഈ ഇങ്ങോട്ട് ഇറങ്ങിയ പോയിക്കോ. ഈ അരീക്കോട് ബസ് കിട്ടും ഇപ്പൊ പുതിയ സ്റ്റാൻഡ് പോയാൽ.
എന്നാ കുട്ടീനെ പിടിക്കും Fazikka.
രണ്ടാളവിടെ ഇരുന്നോ? ഓക്കെ. ഞാൻ ഹിബനെ കുറ്റം പറയാന്നാണ് എല്ലാവരും പറയുന്നത്. ഇന്നൊരു ബാഡ് പേഴ്സണാലിറ്റി ആയിട്ട് ഇപ്പൊ എല്ലാവരും കാണുന്നത്. Because I am villain, I don't care you know. അല്ല ഹിബ, അതിനെക്കൊണ്ട് എന്താണ് ഇന്ന് ഹിബക്ക് ഇന്ന കുറ്റം പറയാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കി കൊടുക്കണേ ഗൈസ്. ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഹിബ, you ready?
പക്ഷെ Fazikka ക്ക് നല്ല കുക്കിംഗ് അറിയാം, അറിയാത്ത പോലെ അഭിനയിക്കാണ്.
ഗൈസ് ഞാൻ മറ്റേതാണ്, ഏത് അതല്ലട്ടാ, എന്ത് ഓ ശിക്കാരി ശംഭു, ഞാൻ വേറെ കേട്ടത്.
ശിക്കാരി ശംഭു, ശിക്കാരി ശംഭു.
Yes, I am a Shikari Shambhu. ചക്ക വീണാൽ ചിലപ്പോൾ മുയൽ ചാവും അല്ല ഹിബ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ തന്നെ ചാവും.
അതെ,
അപ്പോൾ നമുക്ക് വേണ്ടത് നല്ല കഴുകി വൃത്തിയാക്കിയ കൂന്തൽ. പക്ഷെ ഇത് കഴുകിയിട്ടില്ല കേട്ടോ, നമുക്ക് കഴുകാം. പിന്നുള്ളത് വേണ്ടത് ചോറ് വെക്കാനുള്ള അരി അല്ലേ?
ആരില്ല ഫസിക്കാക്ക.
ഇവിടെ കാബേജ് സാരിയോ?
എന്താ അറിയോ, കാബേജിലേക്ക് തേങ്ങ പറഞ്ഞാൽ ചെരവ പൊട്ടിപ്പോയി.
ആ അല്ല തേങ്ങ വേണ്ട, എല്ലാത്തിലും തേങ്ങ ഇടണ എനിക്ക് ഇഷ്ടമല്ല. ക്യാബ് അവിടെ കാബേജിൽ തേങ്ങയുടെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ തിന്നും ആൾക്കാർ.
തേങ്ങ വേണം കാബേജില്. ആ ഗ്രേറ്ററും ഇല്ല, വട്ടി മുറിച്ച് വലിയ കണ്ടാക്കി.
ആ ഇവിടെ ഞാൻ വെട്ടി മുറിച്ചോണ്ട് എനിക്ക് പ്രശ്നമില്ല. ഓ ഓ നീ മടിയത്താണ് വിചാരിച്ചിട്ട് ബാക്കിയുള്ളവരൊക്കെ മടിയന്മാരാന്ന് നീ വിചാരിക്കരുത്, അത് തെറ്റ്, മനസ്സിലായോ?
അയ്യേ, സലാഡ് സലാഡിന്റെ പരുവല്ല.
Yes, let's go. അപ്പൊ എന്തായാലും ഇതാ ഇവിടെ കുറച്ച് സാധനങ്ങൾ ഹിബക്ക് കുറച്ച് ഹിബനെ തൊള്ള പൂട്ടിയേക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കഷ്ണം പത്ത കൊടുക്കാം. എന്നാ തിന്നട അവിടെ ഇരുന്നോ.
ആ ഇതിന്റെ നേരത്തെ
ഓക്കെ പൊന്നെ, ഓ സെറ്റാ.
എന്താ മോനെ, ഇറച്ചിയാണ് ഈ വെട്ടാൻ പോണ. മീനൊക്കെ ചെറിയ മൂർച്ച മതി. എടാ കൂന്തൽ മുറിക്കാൻ ആദ്യമായിട്ട് ഒരാൾ കത്തി കൊണ്ടിരുന്ന ഞാൻ കാണുന്നു.
ഇത് ക്ലീൻ ചെയ്യാം. ഏ കൂന്തൽ മുറുക്കി കത്തിയാണ്ട.
അത് കണ്ട മുറിക്കാനല്ലേ, ആദ്യം അതിന്റെ തോലെടുക്ക്. ഉള്ളി ഉള്ളിലൊരു കണ്ണുണ്ട്, അതിൻ്റെ ഉള്ളിലൊരു വടി പോലുള്ളൊരു സാധനം ഉണ്ടാവും, അത് ഒഴിവാക്കിയാൽ മതി.
ഇതോ ഇതോ ഇത് മൊത്തം എടുക്കാം.
അത് മൊത്തം എടുക്കൂല.
ഇത് ഇത് തിന്നണല്ലേ?
ആ അതൊരു നാക്കിലെടുക്കണം, ഒന്ന് തോലൊക്കെ ഒന്ന് സൈഡായിട്ട്,
ഇങ്ങനെ എടുക്കാം. ഓ ഐഡിയ കിട്ടി.
മനസ്സിലായോ?
ഇതിൻ്റെ ഉള്ളിൽ മഷിയൊക്കെ ഉണ്ട് അല്ലേ? മോനെ ഇതാണ് സാധനം അല്ലേ?
ഇതാണ് കൂന്തളുടെ മുന്നിൽ മുള്ളിയാ മതി, കിട്ടും. ഒരു കുന്തു അറിയില്ല.
ഓ കടിച്ചാ കടിച്ചാ കടിച്ചാ. ഓ ഇത് എടുക്കണല്ലേ?
അതന്നെ
റ്റേ മോനെ കൂന്തൽ ഉണ്ടാക്കണ ആൾക്കാരെ സമ്മതിച്ചിട്ടോ. ഒന്നും എടുക്കണ്ട.
അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ തലൻ്റെ ഉള്ളിലാ മഷി ഉണ്ടാവുക.
ഏ ഇതിൻ്റെ ഉള്ളിൽ ഒന്നും എടുക്കണ്ടേ? തല്ലിൻ്റെ ഉള്ളിലാ മഷി. അപ്പൊ തല നമുക്ക് എടുക്കണ്ട അല്ലേ?
തലെടുത്തോ ഒന്ന്.
ആ ശരി, കുറച്ച് തല ഇടാം എന്തായാലും. ഹിബക്ക് അങ്ങനെയെങ്കിലും തല വെക്കട്ടെ, വെക്കാൻ.
ഈ ചെങ്ങായി ഇവിടെ ഏതെങ്കിലും പ്ലാറ്റർ എടുക്കുന്ന അവിടെ ഇവിടെ പാത്രം വേണം.
ഓക്കെ, കൂന്തൽ വെച്ചു. ഞാൻ അടുത്തത്. യെസ് ഗൈസ്, അല്ല തല നമ്മൾ എന്താ ചെയ്യേണ്ടത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ തൽക്കാലം ഇതിൻ്റെ ഉള്ളിൽ വെക്കാം അല്ലേ തല. തല ഉമ്മ വന്നിട്ടേ മന കൊണ്ടിപ്പിക്കാം. എങ്ങനെയുണ്ട്?
നമുക്ക് കുറച്ച് തലൻ്റെ കുറവുണ്ട്.
എൻ്റെ അമ്മക്കാ ഞാൻ പറഞ്ഞേ.
നിങ്ങളെ നോക്കാൻ ഒരു പത്ത് ആൾക്കാരെ ആവശ്യമുണ്ട്.
കഴുകി വൃത്തിയാക്കി കൊണ്ട് നിൽക്കാട്ടോ. പക്ഷെ നമ്മൾ തല ഒന്നും എടുത്തിട്ടില്ല, തല ഇവിടെ തന്നെ ഉണ്ട്. Because തല എടുത്താൽ സീനാണ് കേട്ടോ.
അതിനുള്ളിൽ ഇങ്കുണ്ട്.
അതിലെന്തൊക്കെ ഉണ്ട്, അത് കുറച്ച് ടാസ്ക്കാണ്.
പിന്നെ തല, പിന്നെ എനിക്ക് ഓൾറെഡി നല്ല തലയാണ്. പിന്നെ Fazikka ക്കാണ് കുറച്ച് കുറവുള്ളത്. പിന്നെ Fazikka ക്ക് പിന്നെ അത്രയൊക്കെ തല മതി എന്ന് ഞാനും വിചാരിച്ച്.
അതെ, ഹിബക്ക് നല്ല തലാണ്, തറുതല.
എനിക്കെന്താ കാട്ടിയേ മമ്മക്ക്? ഇതെന്താ ഇവിടെ സഞ്ചിയിൽ ശേഖരിച്ചത്? കങ്കാരുവിൻ്റെ അരി മമ്മക്ക് തരുമോ യാരു? ആ മമ്മക്ക് തന്നാണി, മമ്മക്ക് തരി. ആ
ബാ, ഇനി നമ്മളെ പരിപാടി എന്താ വെച്ചാൽ എന്താണ്?
കട്ട് ചെയ്യാം.
യെസ്, നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാ
എല്ലാം റൗണ്ടാക്കിക്കോ, അല്ലെങ്കിൽ ചുരുങ്ങും.
ചുരുങ്ങേ. ഓക്കെ
ആ അതേസമയം നമ്മൾ യാരവിടെ ഓരോ സാധനങ്ങളായിട്ട് തൊഴിച്ചിടുന്നുണ്ട്. ഇത് പിന്നെ നന്നാക്കിയിട്ട് കാര്യമില്ല.
ഓക്കെ, അപ്പോൾ ഞാൻ മസാല ഇടാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി ഇടാം. ഒന്ന് രണ്ട് പോരാ, കുറച്ചുകൂടി ഇടാം. ഓക്കെ, കുറച്ച് മസാല ഇട്ട് പിന്നെ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഓക്കെ, എനിക്ക് തീരെ ഇഷ്ടമല്ല കുരുമുളകിൻ്റെ കുത്തൽ വരുന്നത്. നമ്മൾ ഏത് ഭക്ഷണത്തിലിട്ടാലും കുരുമുളക് കുത്തും.
എന്നാ വസ്കാനെ ഞങ്ങൾ കുത്ത. ഈ കുത്തൽ ഇഷ്ടമാണ്.
ഈ കരുതിക്കൂട്ടി വേദന ആക്കിയാന്ന് എനിക്കറിയാം എൻ്റെ സ്വഭാവം കേട്ടോ.
അല്ല വസ്കാ, കുരുമുളകിന്റെ കുത്തൽ ഇഷ്ടമല്ലാണ്.
പകരം വീട്ടില്ല ഗൈസ്, നൈസായിട്ട് പകരം വീട്ടാ.
അപ്പൊ എന്റെ കുത്തൽ ഇഷ്ടമാണോ?
ഹിബ തമാശ ആക്കല്ല കേട്ടോ.
ആ അതൊക്കെ വാരി
ഓക്കെ ഓക്കെ, ഇനി കുഴക്കാട്ടോ, നമുക്ക് കുഴച്ച് നോക്കാം.
ഇപ്പൊ ഇതില് വെള്ളുള്ളി കുത്തിയിടണം, മറന്നുപോയി.
വെള്ളുള്ളി ഇടണം അല്ലേ, അത് നമുക്ക് സെറ്റാക്കാം ഗൈസ്. അപ്പം നമ്മൾ കൂന്തൾ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അരി എവിടെ വെക്കലെന്ന് പോലും അറിയൂലേ.
അരി അരിച്ചാക്കിലല്ലേ ഉണ്ടാവാ. അപ്പം നമ്മൾ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ, ഇതിലിട്ടാണ്.
നമ്മൾ രണ്ടാൾക്കും ഒരു ഗ്ലാസ് ധാരാളം വെക്കാനേ.
യെസ്,
അപ്പൊ ഞാനത് വെച്ചു കൊടുക്കാം, അല്ലെങ്കിൽ പണി തീരില്ല.
നിന്റെ പണി എടുക്കണ്ട കേട്ടാ ഗൈസ്. ഞാൻ വെച്ച ചോറിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാ ഹിബന്റെ ഇത് ഞാൻ സമ്മതിക്കൂല. എത്ര ഗ്ലാസ് വെള്ളം വേണം അത് പറഞ്ഞു തന്നാൽ മതി, വേറെ ഒക്കെ നമുക്കറിയാം മോളൂസേ.
എന്താ ചെയ്തു?
ഏഹ്
ഒന്ന് അരി കേക്ക് മോനെ.
നോൾട്ടന്റെ കുക്കർ പുതിയ മേടിച്ചാട്ടോ ഓഫറിന്. അപ്പൊ നോൾട്ട വന്നതോട് കൂടി അടുക്കള ഒരു കൊട്ടാരമായിട്ടില്ല.
അടുക്കള
നമ്മള് ഹിബ വന്നപ്പോഴാണ് ഇവിടെ അടുക്കള ഒരു കൊട്ടാരമായത്. എന്നമായി ചേർന്ന് നിന്നാൽ. അപ്പൊ ഇതാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് വെക്കുന്ന ചോറ് ഹിബ. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ആദ്യമായിട്ട് വെക്കുന്ന ചോറാട്ടോ.
ഉം
അപ്പൊ എല്ലാവരും പ്രോത്സാഹിപ്പിക്കാൻ. ഇതുവരെയായിട്ട് പച്ചച്ചോറ് വെച്ചിട്ടില്ല.
ഇതൊരു തുടക്കമാവട്ടെ, ഇനി ഫുള്ള് ചോറിന്റെ കാലമായിരിക്കും.
യാ യാ അപ്പൊ എന്തായാലും പച്ചച്ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൂന്തൾ നമ്മളിവിടെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാട്ടോ. ക്യാബേജ് അരിയാൻ വേണ്ടി പോവാട്ടോ. യാ, ഗൈസ്. അപ്പം ഞമ്മക്കിപ്പം ഈ ക്യാബേജ് ഉപ്പേരിയും കൂടി കഴിഞ്ഞാൽ നമ്മളെ പണി കഴിഞ്ഞ് ഏകദേശം. പിന്നെ ചോറും കൂന്തൽ ഉണ്ടാക്കാനുള്ളൂ. ക്യാബേജൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും കേട്ടോ. ക്യാബേജ് കഴുകാം ഗൈസ്. അപ്പോൾ ക്യാബേജ് ഉണ്ടാക്കാൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതിനെക്കൊണ്ട് നമുക്ക് മമ്മീനെ തന്നെ വിളിക്കാം, ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. ആ
ആ അതരിയ. എന്നിട്ട് ലേശം ഇത് പയറാക്കണ തന്നെ ലേശം കടുകും
ആദ്യം കടുകിട്ട് പൊട്ടിക്കണോ ചീൻചട്ടിയിൽ?
ആ ആ ആ ആദ്യം കടുകിടാ, എന്നിട്ട് ലേശം കരിപ്പിറ്റലി ഇടാ.
എന്നിട്ട്
പിന്നെ കരിയപ്പ് എല്ലാം കൂടെ ഇട്ട് അതില് ആദ്യം ഇടാ.
അത് വെറുതെ മൂടി വെച്ചാൽ മതി, ഇളക്കി കൊടുക്കൊന്നും വേണ്ട.
വെച്ചാ മതി.
അയ്യേ, ഓക്കെ ഓക്കെ, വളരെ എളുപ്പം.
അതൊക്കെ എളുപ്പല്ലേ, ഉപ്പേരിക്ക് പണിയെടുക്കും.
അപ്പൊ വലിയ പണിയാന്നൊക്കെ പറഞ്ഞാ വെറുതെ അല്ലേ?
ആ കൂടെ കാബേജ് ഉണ്ടാക്കിയ പയറുണ്ടാക്കിയ മാതിരി തന്നെടാ.
ഉം ശരി ശരി, ഓക്കെ.
അതുപോലെ.
ആയിക്കോളും. ചോറിൽ നാല് വിസൽ വരണം, ഇപ്പോഴും വന്നിട്ടില്ല. കടുക് കാണുന്നില്ല. ഹിബക്ക് ഭയങ്കര അസൂയ. ഞാൻ ഫുഡ് ഉണ്ടാക്കി നല്ല നന്നായി പോവാണെങ്കിൽ ഓള് ചെറുതായി പോവല്ലോ. ഭയങ്കര അസൂയ ഗൈസ് ഹിബക്ക്. ഇതാ വരുന്നുണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്. അല്ലോ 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 ഗൈസ്, ചോറ് ചോറ് ചോറ്
എനിക്കെന്താണ് കാണൂലേ?
ഈ സ്റ്റോറേജിലല്ല ഉള്ളത്.
സ്റ്റോറേജ് ഒന്നുള്ളൂ.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ കടുക് ദാ കടുക് പൊട്ടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് കടുക് എടുക്കുക. ഇത്രയൊക്കെ മതിയാവുമായിരിക്കും അല്ലേ? എത്ര കടുകൊക്കെ മതിയായിരിക്കും? ഞാൻ ഇവിടെ നിൽക്കൂല. ഓക്കെ ഗൈസ്, ക്യാബേജിന് ഇത്ര സൗണ്ട് ഉണ്ടോ? ടെററാണല്ലോ ഇവിടെ.
എത്ര വയസ്സിലായി?
രണ്ടോ മൂന്നോ.
ഞാനില്ലെങ്കിൽ ഒരു പണി നടക്കില്ലല്ലോ.
അപ്പൊ നമ്മളെ ചോറ് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇത് ഞാൻ അടുത്തിട്ട് ഇവിടെ വെക്കട്ടെ ഹിബ. ഓക്കെ, ചോറപ്പം അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ,
അപ്പൊ ദാ ചീനച്ചട്ടി അടുപ്പത്തൊക്കെ വെച്ചിട്ട് സംഭവം സെറ്റാക്കാണ്.
ഇതാണ് നമ്മളെ കൂന്തൽ, ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം. അപ്പൊ നമ്മൾ കൂന്തൽ ഇട്ട് കൊടുക്കാൻ പോവാ. മാറിക്ക മാറിക്ക.
അതൊന്ന് തട്ടിയാ പോരല്ലോ. ഉം നല്ല റിങ്സ്
അടിപൊളി ഗൈസ്, ടേസ്റ്റ്.
നല്ല മസാലയുടെ ചോയ.
അതാണ് പറഞ്ഞത്, നല്ല മസാല കൂന്തൽ അവിടെ റെഡിയാണ്. അപ്പം അങ്ങനെ നമ്മളപ്പോൾ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞാൻ ഇവിടെ ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചു. അപ്പം ഇനി എന്തായാലും നമുക്ക് പോയി ചോറുന്ന, കുറേ നേരമായി.
ആ ഇപ്പൊ മനസ്സിലായില്ലേ ഒരു വീട്ടമ്മന്റെ രോദനം? മനസ്സിലായി, മനസ്സിലായോ? അനക്ക് ഇവിടെ എന്താ പണിന്ന് ചോദിക്കല്ലേ? ഏയ്
ഉണ്ടാക്കി ഉണ്ടാക്കി കിട്ടിയ അവസരല്ലേ, ഗോളടിച്ചോ ഗോളടിച്ചോ.
അതെ,
നമ്മളൊരു അഡ്വഞ്ചറസ്. അപ്പോൾ ഹിബക്ക് ഇതാ നമ്മൾ കൂന്തളങ്ങ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകട്ടെ. ഹിബ ഇതൊന്ന് നോക്ക് ഹിബ, ഈ കൂന്തള കാണിച്ചെടുക്ക്.
ഓ ലുക്ക് അറ്റ് that.
ഒരു നാരക. ഓക്കെ ഇവിടെ
വിശക്കുണ്ട്.
ഗൈസ് നോക്ക്. ഓ ഹിബ എടുക്ക്, എങ്ങനെയുണ്ട് ഹിബ? ടേസ്റ്റ് നോക്കി പറയുന്ന കേട്ടോ. നോക്കിയാൽ നല്ല കിടിലൻ കൂന്തള്, പിന്നെ കാബേജ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അങ്ങനെ
അടിപൊളി.
കിടിലല്ലേ? ചക്ക വീണപ്പോൾ മുയൽ ചത്തില്ലേ ഹിബ?
ശരിക്കും നല്ല രസമുണ്ട്.
ആ ഗൈസ്, അതാ ഞാൻ പറഞ്ഞത്, ഞാൻ കുക്ക് ചെയ്താൽ എന്തായാലും അടിപൊളിയായിരിക്കും. അതിനെ കൂടെ ഞാൻ കുക്ക് ചെയ്യാത്തത്. പിന്നെ ഞാൻ എപ്പോഴും ഹിബക്ക് കുക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും അല്ലേ ഹിബ?
അടുക്കള കളിക്കുന്നു.
ഞാൻ ഞാൻ തീർന്നു ഗൈസ്, എനിക്ക് മനസ്സിലായി. ഞാൻ എല്ലാവർക്കും സല്യൂട്ട് ഗൈസ്. കുറേ എൻ്റെ ഉമ്മക്ക്, അതുപോലത്തെ കുറേ ഉമ്മമാർക്ക്, ഭാര്യമാർക്കൊക്കെ ഞാൻ സല്യൂട്ട് അടിക്കുകയാണ്. This is really tough. ഇതെങ്ങനെ തിന്നേണ്ടി വെച്ചാൽ ഇവിടെ നിന്ന് രണ്ട് കൂന്തളും മൂന്നെണ്ണം എടുക്കാം. അത് എന്നിട്ട് ഇത് ഇങ്ങനെ കുഴയ്ക്കുക. ഹിബൊക്കെ വാട്ടിച്ചു നിന്നിട്ടോ ടേസ്റ്റ് കൊണ്ട്.
ഗൈസ് കിടിലൻ ഫുഡ്. ഇനി ഒന്ന് ഒരു ലൈം ടീയോ അങ്ങനെ അല്ലെങ്കിൽ ലൈമോ ഒക്കെ കുടിച്ചാൽ നല്ല സുഖം ഉണ്ടാവും.
എങ്ങനെയൊക്കെ
ഇവനെന്താ അവിടെ കുരിശ് കയറ്റിയോ?
അല്ല, ഞാൻ മാസം ഇട്ടതാ, because കിടിലൻ ഫുഡല്ലായിരുന്നോ?
പിന്നല്ല.
എന്താ ചെയ്യുക ഗൈസ്, ഇനി ഇവിടെ കുറച്ചു നേരം നമുക്ക് കാറ്റൊക്കെ കൊള്ളാം അല്ലേ?
അതെ, വസ്കാക്ക് കാറ്റുള്ളിൽ ഇരിക്കാനൊന്നും നേരല്ല, എഡിറ്റ് ചെയ്യാണ്ട്.
ഹായ് അടിപൊളി ഗൈസ്, സൂപ്പർ. നല്ല നോക്കിയാ സൺസെറ്റ് ഒക്കെ നല്ല അടിപൊളിയായിട്ട്.
സൺസെറ്റ് ഇവിടെ കാറ്റൊക്കെ ഈ ഡ്രീം ക്യാച്ചർ നമ്മൾ വെച്ച തന്നെ കാറ്ററിയാൻ വേണ്ടിട്ടാ.
ഓ ഒടുക്കത്തെ കാറ്റ് ഗൈസ്. സെറ്റ് സണ്ണ് സെറ്റ് ആകാൻ പോകുമ്പോഴാണ് നമ്മളെ എന്ത് റെഡി ആയത്, ഫുഡ് റെഡി ആയത്.
സണ്ണ് സെറ്റാൻ പോയിണ. ഫുഡ് ഫുഡ് റെഡി ആയത്.
ഇഷ്ടപ്പെട്ടു ഹിബ. കുറ്റം പറയും ഹിബ ഇന്നെ എല്ലാരും പറഞ്ഞു ഞാൻ ഭയങ്കര കുറ്റം പറച്ചിലാണ് ഗൈസ്.
ഞാൻ നല്ലത് കണ്ടാല് ഞാൻ നല്ല കണ്ടാ നല്ല പറയും ഫസ്കാ.
നമ്മൾ കുറ്റം പറയുന്നതല്ല, നമ്മൾ തമ്മിൽ അങ്ങനെയാണ് നമ്മളെ കോമഡി വരാ അല്ലേ?
അതെ,
നമ്മൾ പരസ്പരം റോസ്റ്റിംഗ് ആണ് ഗൈസ് നമ്മളെ പരിപാടി. നമ്മൾ അങ്ങനെയാണ് നമ്മൾ ശീലിച്ചത്. ഞാൻ ഹിബി ഹെവി റോസ്റ്റിംഗ്, ഹിബ ഇന്ന റോസ്റ്റ് ചെയ്യാൻ നിങ്ങൾ കാണാത്തതിനെ കൊണ്ടാണ്.
ഫസ്കാക്കിന്റെ ഫുഡ് അടിപൊളിയായി.
ഷെഫ് പിള്ള മാറിക്കൂലേ ഹിബ?
പിന്നല്ല ഫസി പിള്ളാന്നൊരു ഷോപ്പ് ഇടാ.
ഗൈസ് ഷെഫ് പിള്ളൻ്റെ അവിടെ പോയി അഞ്ഞൂറ് റുപ്യ കൊടുക്കാം ഈ കൂന്തളിന്. ഇത് നമ്മൾ ഇന്നലെ എത്ര റുപ്യക്ക് വാങ്ങി? നൂറ് റുപ്യക്ക് കൂന്തളും വാങ്ങി, അമ്പത് റുപ്യേൻ്റെ മസാല, നൂറ്റി അമ്പത് റുപ്യക്ക് കിടലം സാധനം കിട്ടി.
പിന്നല്ല
നൂറ്റി അമ്പതും കൊടുക്കണ്ട, നൂറ് റുപ്യക്ക് ബാക്കി കൂന്തൾ ഇനിയും ബാക്കിയാ.
ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഇനി കൂന്തളുടെ
യെസ്, അപ്പോൾ ഷെഫ് പിള്ളനെ പ്രൊമോട്ട് ചെയ്യാണ്ട് അവനവന് പ്രൊമോട്ട് ആക്കാം അല്ലേ?
അന്നെ ഫസി പിള്ള
യെസ്, ഫസി പിള്ളൻ്റെ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ റെസിപ്പി ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി താഴെ. ആരും ട്രൈ ചെയ്ത് നോക്കരുത് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഞാൻ ചെയ്താൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവൂ അത്. ഇവ അങ്ങനെയാണത് അല്ലേ?
ഫസ്കാക്കിന്റെ കൈയൊക്കെ ലുക്ക് അറ്റ് this, ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ടാണ് ഞാൻ ഫസ്കാക്കിന്റെ കൈ ഇങ്ങനെ പുതിർന്നിട്ടൊക്കെ കാണുന്നത്. എന്റെ മമ്മ അറിഞ്ഞ ഫസ്കാ
നോക്ക് ഗൈസ്.
എന്റെ മമ്മി കാര്യം അറിഞ്ഞാലുണ്ടല്ലോ, എന്റെ ഡാഡി അറിഞ്ഞാലുള്ള അവസ്ഥ. ഓ my God.
മസ്കാക്കിന്റെ കുക്കിംഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ മസ്കാക്കിന്റെ ഇനിയും ഇങ്ങനത്തെ കുക്കിംഗ് ആണെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക.
യെസ്, എന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കുറച്ച് കുക്കിംഗ് വീഡിയോസ് ചെയ്താലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്.
മസ്കാക്ക
നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ചെയ്യാം.
അതെ, ക്യാമറമാൻ ആവശ്യമുണ്ട്. ഞാൻ എന്തായാലും എടുത്തു കൊടുക്കൂല.
അപ്പൊ എന്തായാലും ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടണം എന്തായാലും ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
ശരിയാ, ബെല്ലേക്ക് അടിച്ചു പിടിക്കാം.
യെസ് ഗൈസ്, നമ്മൾ മറ്റു വീഡിയോ ചെയ്തേക്കും.
Bye bye.